ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന കിച്ചണിൽ നിൽക്കുമ്പോൾ വൈജയന്തി വന്നിട്ട് പറയാണ്, ഇന്ന് രോഹിത് ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ ഫ്രണ്ട് ഒരു ഫ്രണ്ടിനെ കൊണ്ട് എന്ന് ചോദിക്കുകയാണ്. ആ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീ അത് ബാലേന്ദ്രനെ വിളിച്ച് പറഞ്ഞു ചോദിക്കുക. ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. നീ എന്തിനാണ് ബാലേന്ദ്രനെ വിളിച്ച് പറഞ്ഞത്, നിനക്ക് എന്നെ വിളിച്ച് പറഞ്ഞാൽ പോരെയെന്ന് ചോദിക്കുമ്പോൾ മേഡത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ലല്ലോ. ഒരു ദിവസം നമ്പർ ചോദിച്ചപ്പോൾ വേലക്കാരികൾക്ക് എന്ത് തന്നെയാണ് ബാങ്ക് മാനേജറിൻ്റെ നമ്പറിനാണല്ലോ ചോദിച്ചത്, പിന്നെ ഞാൻ എങ്ങനെ വിളിക്കും? അപ്പോൾ ബാലേന്ദ്രൻ്റെ നമ്പർ നിനക്ക് എങ്ങനെ കിട്ടി ചോദിക്കുമ്പോൾ അതവിടുത്തെ കലണ്ടർ ഉണ്ടല്ലോ, അത് നോക്കിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുകയാണെ. ഞാൻ മുത്തശ്ശിനോട് ചോദിച്ചപ്പോൾ മുത്തശ്ശിയാണ് എന്നോട് പറഞ്ഞത് സാറിനെ വിളിച്ച് പറയാനായിട്ടെന്ന് പറയും. അപ്പോൾ പറയും, നീ നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, രോഹിത്തിനെ കുറിച്ച് നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത് ചോദിക്കുമ്പോൾ എൻ്റെ രോഹിത്തിനെ ഞാൻ എൻ്റെ സഹോദരനായിട്ട് കാണാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആളില്ലാത്ത സമയത്ത് ഈ വീട്ടിലേക്ക് ആരെങ്കിലും കയറ്റിക്കൊണ്ട് ഒരു പെണ്ണുങ്ങൾ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് റൂമിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറയണ്ടേ, അതെൻ്റെ മര്യാദയല്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ അലീന. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് വേണ്ട, ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇടപെടണ്ട, ഞാനൊന്നും പറയണ്ട എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ പറഞ്ഞോ, അത് ഞാൻ അനുസരിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അതെ നിന്നെ ഞാൻ ഇവിടെ വെച്ചേക്കൂല, പുറ പറഞ്ഞയക്കുന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, പറഞ്ഞയച്ചോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതെ പിന്നെ എന്നെ പോലൊരു വേലക്കാരനെ ഇനി ഈ വീട്ടിൽ കിട്ടൂല കേട്ടോ എന്ന് പറയും കേട്ടോ. അതിനുശേഷം ഫുഡ് കഴിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, എനിക്ക് രണ്ട് ദിവസം ലീവ് വേണം, നാളെ മറ്റന്നാളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം കേട്ടോ. ആഹാ, നീ നാളെയും മറ്റന്നാളും പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, നീ എന്തിനാണ് അവകാശം ചോദിച്ച പോലെ ലീവ് ചോദിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അവകാശം തന്നെയാണ് ചോദിച്ചത്, രണ്ട് ദിവസമല്ലേ ചോദിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, എന്നെ മുത്തശ്ശൻ എന്നോട് ഈ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്ന് പറയണത് മുത്തശ്ശനെ നോക്കാൻ മാത്രമാണ്, പക്ഷേ എന്നിട്ടും ഞാൻ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നില്ലേ, അത് വേറെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുകയാണേ. ഈ വീട്ടിലെ പിള്ളേരെ ഞാൻ എൻ്റെ സഹോദരങ്ങളായിട്ടും ഈ വീട്ടിലെ സാറിനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുമാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, അല്ലാണ്ട് ഇതൊന്നും ചെയ്യേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ ഉത്തരം മുട്ടിപ്പോവുകയാണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ നിൽക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ നാളെ തന്നെ എന്നോട് എന്നെ പറഞ്ഞു വിട്ടേക്ക്. ആ നിന്നെ പറഞ്ഞു വിടാൻ തന്നെയാണ് നല്ലതെന്ന് പറയട്ടോ. ആണോ, എങ്കിൽ സാറേ നാളെ എനിക്ക് തരാനുള്ള ശമ്പളം തന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടേക്കൂ, നാളെ ഞാൻ രാവിലെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അലീന പോയതിന് ശേഷം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അപ്പം എങ്ങനെയാണ് അലീന പോയി കഴിഞ്ഞാൽ അലീന പോയി കഴിഞ്ഞാൽ വേറെ വേലക്കാരനെ വെക്കണം എന്ന് പറയും കേട്ടോ. അപ്പം അമ്മനെ നോക്കാനോ, അമ്മനെ നോക്കാൻ ഹോം നേഴ്സിനെ വെക്കേണ്ടി വരും. ഹോം നേഴ്സിന് ഒരു ഇരുപതിനായിരം രൂപയും നാല് ദിവസത്തെ ലീവും കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ജോലിക്ക് ജോലിക്കോ ജോലി മുഴുവനും നിങ്ങളും അമ്മയും മക്കളും കൂടി എടുക്കേണ്ടി വരും. എല്ലാ പണിയും നീയും ബബിതയും കൃഷ്ണമോളും കൂടെ ചെയ്യണം, രോഹിത്തിനെയും വിളിക്കണം, രോഹിത്തും കൂടട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ബബിക്ക് ആകെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ വേറൊരു വേലക്കാരനെ വെച്ചാൽ പോരെ, അപ്പോൾ വേലക്കാരിയും ഹോം നേഴ്സും കൂടിയിട്ട് നാൽപ്പതിനായിരം രൂപയും നാല് നാല് ലീവ് എട്ട് ലീവ് അല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ആ കൊടുക്കണം. ആഹാ അത് ശരി, നിനക്ക് ഈ അലീനയ്ക്ക് രണ്ട് ദിവസത്തെ ലീവ് കൊടുക്കാൻ പറ്റില്ല, പതിനയ്യായിരം രൂപ ശമ്പളത്തിന് ഹോം നേഴ്സിൻ്റെ ജോലിയും ഈ വീട്ടു ജോലിയും ചെയ്യുന്നുണ്ട്, എന്നിട്ട് രണ്ട് ദിവസത്തെ ലീവ് കൊടുക്കാൻ പറ്റില്ല. നിനക്ക് ലീവ് കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയല്ലേ അവൾക്കും, ആ ലീവ് എന്താ അവൾക്ക് കൊടുക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചിട്ട് പോവുകയാണെ. അതിനുശേഷം പറഞ്ഞിട്ടുണ്ട് ബാലേന്ദ്രൻ പറയും, അതെ ഈ വീട്ടിൽ അലീന പോയിട്ടുണ്ടെങ്കിൽ രണ്ട് വേലക്കാരീനൊന്നും വെക്കാൻ ഞാൻ തയ്യാറല്ല കേട്ടോ, നാൽപ്പതിനായിരം രൂപ കൊടുത്തിട്ട് ആരെങ്കിലും ഒരാൾ വെക്കേണ്ടി വരും, അതല്ലെങ്കിൽ അമ്മനെ കട കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവന്ന് വിട്ടേക്ക്, ശിവേട്ടനാണ് അമ്മനെ നോക്കേണ്ട ഉത്തരവാദിത്വം, അല്ലാണ്ട് എനിക്കല്ല, അല്ല അല്ലാണ്ട് രണ്ടും കൂടെ ഒന്നും നടക്കൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ആകെ വെട്ടിലാവാണ് കേട്ടോ. കാരണം അലീന പോയിട്ടുണ്ടെങ്കിൽ ജോലി എടുക്കാനും അമ്മനെ നോക്കാനും എല്ലാത്തിനും കൂടെ ഒന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ബോബി പറയുന്നുണ്ട് എനിക്കൊന്നും പറ്റില്ല കേട്ടോ ജോലി എടുക്കാൻ, എനിക്ക് പഠിക്കണം എന്ന് പറയുന്നു. ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യപ്പെടുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ശർമ്മയുടെ പട്ടി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഓടി വരുന്ന കാണുമ്പോഴേക്കും അലീന പറഞ്ഞുണ്ട്, അയ്യോ നീ പിന്നെയും വന്നോ, നീ എന്തിനാടാ വന്നത്, എന്നെ ചീത്ത പറയിപ്പിക്കാനാണോ, നീ ഒന്ന് പോയേ. അപ്പോൾ ശർമ്മ പറയാണ്, നീ ഇവന് ഭക്ഷണം കൊടുത്തല്ലേ എന്ന് ചോദിക്കും. ഭക്ഷണമോ? ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇവന് നിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രനും വൈജയന്തിയും കൂടെ വരികയാണ് കേട്ടോ. എന്താ എന്താ ഡോക്ടറെ പ്രശ്നം എന്ന് പറയാൻ കേട്ടോ. അതേ ഇവള് ഈ പട്ടിക്ക് ഭക്ഷണം കൊടുത്ത് മയക്കി വെച്ചിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, ഏ ഭക്ഷണം കൊടുത്തോ? അപ്പോൾ വൈജയന്തി ചോദിക്കുന്നു, നീ ഈ പട്ടിക്ക് ഭക്ഷണം കൊടുത്തോ എന്ന് ചോദിക്കും. ഇല്ലില്ല ഞാൻ കൊടുത്തിട്ടില്ല. നീ ഈ പട്ടിക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ടല്ലോ എന്ന് ചോദിക്കാം കേട്ടോ ശർമ്മ. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇതിലേ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടിക്ക് ആണ് ഭക്ഷണം കൊടുക്കുന്നത്, അല്ലാണ്ട് ഈ പട്ടിക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കണ, അത് പട്ടികളല്ലേ സാറേ, വിട്ട് കളയി എന്ന് പറയട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ വിട്ട് കളഞ്ഞാൽ പറയും, ഞാൻ നടക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്നവനാണ്, ഇപ്പോൾ വരുന്നില്ല, മാത്രമല്ല ഇവളെ കണ്ടു കഴിഞ്ഞാൽ അവൻ അവിടെ നിൽക്കൂല, ഇവളെ അടുത്തേക്ക് ഓടിച്ചെല്ലും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കും, നീ എന്തിനാണ് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാനിവിടെ വരുന്ന വേസ്റ്റാണ് കൊടുക്കുന്നത് പട്ടികൾക്ക്, പക്ഷേ ഈ പട്ടിക്ക് ഞാനൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ സാറിന് പേടിയുണ്ടോ ഇവർ രണ്ടുപേരും അങ്ങനെ ഒളിച്ചോടി പോയെങ്കിലോ എന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ശർമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇത് നിർത്തണം, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ശർമ്മ പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വരണം. മുത്തശ്ശിക്ക് എന്താടി എന്താ അവിടെ പ്രശ്നം? അത് ആ പട്ടിയില്ലേ ശർമ്മ, ഡോക്ടർ ശർമ്മയുടെ വീട്ടിലെ പട്ടി എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. അത് ഇന്നാളുണ്ടായതല്ലേ ഒരു പ്രശ്നം. അതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനോട് എന്നെ കാണുമ്പോൾ ഓടി വരണം, പക്ഷെ അവൻ എന്നെ കാണുമ്പോൾ ഓടി വരാണ്. നിന്റെ നിന്നോട് എന്താണ് പട്ടികൾക്ക് ഇത്ര ഇഷ്ടം? ആ അതങ്ങനെയാണ് മുത്തശ്ശി, എന്നോട് എന്തോ പട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ സ്കൂളിൽ പോയിട്ടൊക്കെ വരുന്ന സമയത്തേ വഴിയിലൊരു പട്ടി എന്നെ തന്നെ നോക്കി നിൽക്കാറുണ്ട്. ഞാൻ വരുന്ന സമയത്തിന് കറക്റ്റായിട്ട് വന്ന് നിൽക്കും. മാത്രമല്ല ഞാനും രേവതിക്കുട്ടിയും കൂടി ഭക്ഷ വസ്ത്രം പഴയ വസ്ത്രങ്ങളൊക്കെ ശേഖരിക്കാൻ പോകുമല്ലോ, ആ സമയത്ത് പട്ടികളൊക്കെ എൻ്റെ കൂടെ വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും പേടിക്കണ്ട. അയ്യോ സംസാരിച്ച് പോയത് സമയം പോയതറിയില്ല, എനിക്ക് പോകണ്ടേ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക്. രണ്ട് ദിവസത്തെ ലീവ് വേണോ? ഒരു ദിവസം പോരെ? അയ്യോ രണ്ട് ദിവസം വേണം, കാരണം എനിക്ക് രേവതിക്കുട്ടിയുടെ അടുത്തും പോകണം, കൊല്ലത്ത് ചിന്നുമോളെ കാണാനും പോകണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. എൻ്റെ മുത്തശ്ശിക്ക് ഞാൻ പോയിട്ട് വരുമ്പോൾ എന്താ കൊണ്ടുവരണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഓ പിന്നെ നീ എനിക്ക് എന്ത് മേടിച്ചുകൊണ്ട് വരാനാ? ഈ കൊല്ലപ്പള്ളിയിലെ സൗദാമിനിയെ കൊടുത്തിട്ടേ ഉള്ളൂ, ഒന്നും മേടിച്ചിട്ടില്ല. ആഹാ തൻ്റെ ഇടത്തിന് ഇപ്പോഴും ഒരു കുറവില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അവർ പറയും, നിനക്ക് രണ്ട് ദിവസം തന്നെ പോകണോ? വേണമല്ലോ, രണ്ട് ദിവസം തന്നെ പോകണം എനിക്ക്, അവരെയൊക്കെ കാണണ്ടേ, അവർക്ക് ഞാനല്ലാതെ വേറെ ആരുമില്ല മുത്തശ്ശി എന്ന് പറയാണ് കേട്ടോ. ആ ശരി, എന്നാൽ പിന്നെ നീ പോ, അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ, ഇവിടെയുള്ളവർ മുത്തശ്ശിനെ നോക്കിക്കോളും. ഓ അവരൊക്കെ ഒരു തരത്തിലേ ചെയ്യുള്ളൂ, നീ ഉള്ളതുപോലെ ആവുമോ എന്ത് എന്ത് തന്നെ ആയാലും എന്ന് ചോദിക്കുകയാണേ. അതിന് ശേഷം മുത്തശ്ശിനോട് യാത്ര പറഞ്ഞിട്ട് അലീന പോവുകയാണേ.
പിന്നീട് കാണിക്കുന്നത് വൈജയന്തി പത്രം വായിച്ച് നിൽക്കുകയാണ്. ബാലേന്ദ്രൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഞാൻ പോകുകയാണെന്ന് പറയും കേട്ടോ. അല്ല, നീ പണികളൊക്കെ കഴിച്ചു വെച്ചു? ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും ഉണ്ടാക്കി, മുറ്റടിച്ചു, എറമ്പരം ഒക്കെ അടിച്ചിട്ടുണ്ട്, എല്ലാ പണിയും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയും, ആഹാ എല്ലാം കഴിച്ചിട്ടാണ് പോകുന്നത് ചോദിക്കട്ടോ. ആ രണ്ട് ദിവസത്തേക്കല്ലേ? ആ അതെ രണ്ട് ദിവസത്തേക്കാണ്. അതെ നാളെ വൈകുന്നേരം ഇവിടെ ഉണ്ടാവണം കേട്ടോ എന്ന് പറയും കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലീന പോകും കേട്ടോ. പിന്നെ അലീന തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കേ, അല്ല മേഡം ഞാൻ ഇന്നും നാളെ ലീവല്ലേ, പിന്നെ എന്തിൻ്റെ പേരിലാണ് മേഡം എന്നോട് ജോലികളൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിലെന്ത് ന്യായമാണുള്ളത്? രണ്ട് ദിവസം ലീവ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിൽ പണിയെടുക്കുമോ? മേഡം ലീവ് എടുക്കുന്ന ദിവസങ്ങളിൽ മേഡം ബാങ്കിൽ പോയി പണിയെടുക്കാറുണ്ടോ എന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി. ബാലനാണെങ്കിൽ ചിരി വരികയാണ് കേട്ടോ. ബാലൻ വെള്ളം കുടിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഇവൾക്കിത് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അല്ല എനിക്കറിയില്ല, മാത്രമല്ല നാളെ വൈകുന്നേരം ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ടല്ലോ, നാളെ ലീവല്ലേ ഞാൻ, പിന്നെ നാളെ ഞാൻ എന്തിനാണ് വരുന്നത് ചോദിക്കും. അല്ല നിന്നോട് ഞാൻ പണികളൊന്നും ചെയ്യാൻ പറഞ്ഞില്ലല്ലോ, ചോദിച്ചല്ലേ ഉള്ളൂ. ആ ചോദിച്ചുള്ളൂ, ഞാൻ എൻ്റെ മര്യാദ വെച്ച് ചെയ്തു, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മര്യാദ കാണിക്കണം. പിന്നെ എന്തു സഹിക്കാന്നൊന്നും സഹിച്ച് എല്ലാം ചെയ്ത് നിൽക്കുന്നൊന്നും വിചാരിക്കേണ്ട, കാരണം എന്തിനും ഒരു പരിധി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിന് ശേഷം ആ എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ബാലൻ. അപ്പോൾ നാളെ വരും എന്ന് പറയും കേട്ടോ. ആ രണ്ട് ദിവസത്തെ ലീവല്ലേ എടുത്തിരിക്കുന്നത്, ആ അതെ എന്ന് പറയട്ടോ. അതിന് ശേഷം പറയും നമ്മുടെ വൈജയന്തിക്ക് ദേഷ്യം വരും കേട്ടോ. വൈജയന്തി വൈജയന്തിയോട് പറയുന്നുണ്ട്, അതേ അപമാനിക്കാം പക്ഷെ നിലത്തിട്ട് ചവിട്ടരുതിട്ടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അലീന അവിടെ നിന്ന് പോകുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വന്നിട്ട് വൈജയന്തി പറ, കേട്ടില്ല അവൾ പറഞ്ഞത് അഹങ്കാരം, അവൾ എന്ത് പറഞ്ഞ്, അവൾ പറയാനുള്ളതല്ലേ പറഞ്ഞത്, അവൾ രണ്ട് ദിവസത്തെ ലീവ് എടുത്തതല്ലേ, പിന്നെ എന്നിട്ടും അവൾ ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ കഴിച്ചിട്ടല്ലേ പോകുന്നത്, മാത്രമല്ല നാളെ വൈകിട്ട് അവളോട് ഇവിടെ എത്തണമെന്ന് പറഞ്ഞു, നാളെ അവൾ ലീവ് തന്നെയല്ലേ, എന്നിട്ട് അവളോട് നാളെ ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയാനുള്ളത് പറഞ്ഞു. പിന്നെ വേലക്കാരികളാണെന്ന് വിചാരിച്ചിട്ട് അതൊന്നും മറക്കരുത്. നീ ഈ പതിനായിരം രൂപയുടെ സാധനത്തിന് നീ പത്ത് രൂപ കൊടുത്താലേ ആ സാധനത്തിന് വില ഒന്നും കുറയാൻ പോകുന്നില്ല, അത് നീ നന്നായി മനസ്സിലാക്കിക്കോളാൻ പറയുന്നുണ്ട്. പിന്നെ അലീന ബസ് കാത്ത് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് പ്രമോല് കാണിക്കുന്നത് നമ്മുടെ അലീന രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. രേവതിക്കുട്ടിയും ഗ്രേസമ്മയും കൂടിയിട്ട് അവിടെ തൊടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവേ. അപ്പോഴാണ് രേവതിക്കുട്ടിനെ കാണുന്നത്. അലീൻ രേവതിക്കുട്ടിയല്ല അലീനെ കാണുന്നത്. രേവതിക്കുട്ടി ഓടി വന്നിട്ട് അലീനെ പരിസരം പോലും മറന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ രേവതിക്കുട്ടിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഓടി വന്നിങ്ങാട്ട് ഗ്രേസമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്താണ് കേട്ടോ. അങ്ങനെ അവർ വിശേഷം പറച്ചിലൊക്കെ കഴിഞ്ഞ ശേഷം അകത്ത് പോകുമ്പോൾ രേവതിക്കുട്ടി അലീനനെ തന്നെ കെട്ടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഗ്രേസമ്മ പറയുന്നേ, മാമച്ച കണ്ടില്ലേ അവൾ അലീന ചേച്ചി വന്നപ്പോഴേ നമ്മളൊന്നും അവൾക്ക് വേണ്ട, അവൾക്ക് അവൾ അലീന ചേച്ചിനെ മാത്രം മതി എന്നൊക്കെ പറയുന്നത്. അതിന് ശേഷം ഒരു ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചുരിദാർ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാനൊരു ചെറിയ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്, ഇതിന് വില വിലയൊന്നും അധികമില്ല, ചെറിയ വിലയാണെന്ന് പറഞ്ഞിട്ടൊരു ചുരിദാർ എടുക്കുമ്പോൾ വിലയാണോ ചേച്ചി ഇതിലെ പ്രധാനം, എൻ്റെ ചേച്ചി വാങ്ങിച്ചു തന്നതല്ലേ, അത് മതി എനിക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് അലീനനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയും ആ ഒരു ചുരിദാറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളും പ്രമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.